ഹായ് ഹായ് കിച്ചുട്ടാ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് രുദ്ര, ലൈവിലേക്ക് സ്വാഗതം. ഷബീർക്ക, അസ്സലാമു അലൈക്കും. കിച്ചുട്ടാ, എന്തുണ്ട് വിശേഷം? വോയിസ് കേൾക്കാമോ? ലൈക്ക് തരാൻ നമ്മുടെ ഷബീർക്ക വന്നിട്ടുണ്ട്. ആണോ? Okay, okay, thank you. Nasu Rudra, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഞാൻ ലൈവ് നേരത്തെ എന്താ വന്നു? എടാ പൊട്ട, എനിക്കറിയാമോ നീ ലൈവ് ഇടാൻ പോണെന്ന്? നസു നോക്കുന്നുണ്ട്. കിച്ചു സേന്ന് പറയുന്നുണ്ട്. എനിക്കറിയത്തില്ലടാ നീ ലൈവ്. സത്യം, ഞാൻ 2 മണിക്ക് ഇടാനുള്ളതാ. മോൾ ഇപ്പഴാ ഉറങ്ങിയത്. കിച്ചൂസും നല്ല സപ്പോർട്ടാട്ടോ എനിക്ക്. ഷബീർക്ക, എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചു വെക്കാ? ഷബീർക്ക സെയിം കൊടുക്കുന്നുണ്ട്. രുദ്രൻ ഹായ് പറയുന്നുണ്ട്. ഇക്ക, ഞാൻ അറിഞ്ഞില്ലടാ പൊട്ടാ, സത്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ കേട്ടോ കേട്ടോ. അറിഞ്ഞെങ്കിൽ ഞാൻ എടുത്തില്ല. അങ്ങനെ മനുഷ്യനെ കൊല്ലാൻ ഓരോന്ന്. ആ, എനിക്ക് ചിരിക്കാനല്ലാതെ വേറൊന്നും പറയാനില്ല. സത്യം, ഞാൻ എങ്ങനെ അറിയാനാ നീ ലൈവിടാ പോയത് കാര്യം? ഞാൻ അത് സത്യം അറിഞ്ഞില്ല. എനിക്ക് ഞാൻ വാച്ച് നോക്കുന്ന ആളല്ലേ, അപ്പൊ ഞാൻ ലൈവിടാൻ നോക്കത്തില്ലേ? എനിക്ക് ഒരു സമയം കിട്ടുമ്പോ ഞാനങ്ങ് ഇടുന്നതാ. കിച്ചു, ഇത് നീ പിണങ്ങലടാ. ഹലോ, 6 പേര് വാച്ചിങ് ഉണ്ടെന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യും. ഹായ് നാസു, ഹായ് ഹായ് മുത്തുമണി, ഹായ്. അതാ ഞാൻ ഇടണ്ടെന്ന് പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലടാ ഞാൻ ഇടത്തില്ലെന്ന് ലൈവ്. അപ്പോഴ് ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നു പോയ സ്ഥലത്ത് നിന്ന്. മോൾ ഉറങ്ങിയപ്പോൾ ലൈവ് ഇട്ടു കേട്ടോ. എന്തിനാ വേറൊരു സൂര്യോദയം?
ഹലോ ഫസു, എന്നെ കണ്ടിട്ടാട്ടോ. എന്തിനു വേറൊരു സൂര്യോദയം. ഫസു പൊന്നേ ഒരു സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇക്ക നമ്മളെ ഫസുവിനെ വിളിക്കുന്നുണ്ട്. ഇക്ക ഷബീർക്ക ഫുഡിയോ ചോദിക്കുന്നുണ്ട്. ആ ഫുഡിയുടെ ഫുഡി ഫുഡി കഴിച്ചു. ഇന്ന് ഞാൻ കഴിച്ചിട്ടാ ലൈവ്. കഴിച്ചില്ലെങ്കിൽ പരാതി. അപ്പൊ പിന്നെ കഴിച്ചിട്ടില്ലാന്ന് വിചാരിച്ചു. ഷബീർക്ക ചോദിച്ചു. ആ വിളിക്കുന്നുണ്ട് നമ്മുടെ ഫസി. എല്ലാവരും വാച്ചിങ്ങിലാണ്. എല്ലാവരും വരൂ ഗൈസ്, വരൂ വരൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ആരാ ആരാ നിങ്ങളൊക്കെ, ആരാ നിങ്ങളൊക്കെ? എന്റെ ക്യാപ്ഷൻ അതാണ് കേട്ടോ, ആരാ നിങ്ങളൊക്കെ. നിങ്ങളുടെ ലൈവിൽ ഇരുന്നില്ലല്ലോ ചോദിക്കുന്നുണ്ട്. രുദ്രോ സ്നേഹിക്കുന്നുണ്ട്. ജാട ഫസി. ആ ഭയങ്കര ജാട കേട്ടോ, ഇപ്പം ഭയങ്കര ജാടയൊക്കെ. നമ്മളെ ഇപ്പൊ ആൾ പുതിയ ആളൊന്നും അല്ല, പക്ഷെ പഴയ ആളൊന്നും അല്ല. ജാട ഇങ്ങക്ക് തന്നെ തന്തേന്ന്. ജാട ഇങ്ങ് തന്നേ. കഴിച്ചു നസു? ആ കഴിച്ചു കഴിച്ചു രുദ്ര. ഭയങ്കര സങ്കടം ആൾക്ക്. അപ്പൊ ഞാൻ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ലൈവ് ഇട്ടോന്ന് പറഞ്ഞു. അങ്ങനെ അത് ഇട്ടതാ കേട്ടോ. അതേന്ന് പറയുന്നുണ്ട് നമ്മുടെ ഇക്ക. ബോഡി പറഞ്ഞു. സത്യം അത് തന്നെ. ജാട ഭയങ്കര ജാട. തന്റെ ഷബീർക്കാന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങൾ വേണ്ടാന്ന് പറയുന്നുണ്ട്. അയ്യോ എന്റെ ഫസി പിണങ്ങി ഇക്കാന്റെ അടുത്ത്. ആ എന്തൊക്കെയുണ്ട്? 6 പേര് വാച്ചിങ് കൊണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾ വേണ്ട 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 വേണ്ട. എന്താടാ കഴിച്ചേ? സ്പെഷ്യൽ ഉണ്ടായിരുന്നു? ഇല്ലടാ, സ്പെഷ്യൽ ഒന്നുമില്ല. ഇന്നലെ ഞാൻ രാത്രി മീൻ കറി ഉണ്ടാക്കിയല്ലോ, ആ മീൻ കറി വെച്ച് കഴിച്ചു. വേറെ സ്പെഷ്യൽ ജാട തെണ്ടി ഹസി അതുകൂടെ എഴുതിക്കോ. ഞാൻ എന്നും ഞാൻ ഇടുന്നത് വൈകിട്ട് 3:30 പിന്നെ 7 മണി, രാവിലെ 7 മണി. ഈ അത് 50 വട്ടം 50 ദിവസം എഴുതി പഠിക്കുക, അപ്പോൾ ഓർമ്മയിൽ നിൽക്കും. നാസു കുറിപ്പ്. എടാ നീ ഇട്ടോ, നീ ഇട്ടോടാ, എനിക്ക് അതൊന്നും ഇമ്പോഷന്റെ ആവശ്യമില്ല. കിച്ചുട്ടാ നീ ലൈവ് ഇട്. നിന്റെ സപ്പോർട്ടർ വേറെ, എന്റെ സപ്പോർട്ടർ വേറെ. എനിക്ക് വരുന്നവർ അങ്ങോട്ട് വരുമെന്ന് എനിക്കറിയത്തില്ല. നീ പോയി ഇട്ടോ ലൈവ്. ജബീർക്കാ പറയുന്നുണ്ട് കേട്ടോ. കിച്ചുട്ടൻ പറയുന്ന കാര്യമാക്കണ്ട, എത്തപ്പുരം ആളെത്തപ്പോലും ലൂസാണ്, അതുകൊണ്ട് ആരൊന്നും വിഷമിക്കണ്ട. എടാ പോയിട്ടാ ലൈവ്. ഞാൻ ഇപ്പൊ നോക്കിക്കോ, ഞാൻ ഇപ്പൊ ശിവനെ വിളിക്കും. ശിവേട്ടോ തന്നെ എന്നെ വഴക്ക് പറയുന്നു കിച്ചു. എപ്പോ വിളിക്കും കിച്ചുട്ടൻ? എപ്പോ ഞാൻ വിളിക്കും, നോക്കിക്കോ. ഞാൻ രാത്രി ഞാൻ ശിവൻ ലൈവ് വന്നിട്ട് പറയും. നാസുവിന്റെ മീൻകറി ഉണ്ടായിരുന്നെങ്കിൽ ചോറിന്റെ കൂടെ കഴിക്കായിരുന്നു പറഞ്ഞു. ഓ ഓ ഓ കിച്ചൂട്ടാ ഇജ്ജിപ്പോ ലൈവ് ഇട്ടോ?
പോടാ പോടാ, ലൈവ് ഇട് എന്നും പറഞ്ഞ് എനിക്കിത് നിക്കണ്ടേ? ഞാൻ ഡബിൾ റോളില്ലല്ലോ, എനിക്ക് വയ്യ. എന്നാ നീ ഇവിടെ നിക്ക്, ഒരു 5 മിനിറ്റ് നിന്നിട്ട് നീ പോയി ലൈവ് ഇട്ടോ കേട്ടോ. എല്ലാവരും നമ്മുടെ കിച്ചൂസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കിച്ചൂസിന്റെ ലൈവിലൊക്കെ ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യുക. പക്ഷെ ഇവനെ പ്രൈവറ്റ് ആക്കിയാ ലൈവ് വെച്ചിരിക്കുന്നത്, എന്തിനാ എന്തോ. 19 പേര് വാച്ചിങ്ങിനുണ്ട്. ഹലോ ഗൈസ്, ആരാ ആരാ നിങ്ങളൊക്കെ? വണക്കം വണക്കം, നമസ്തേ നമസ്തേ, good evening. Come on like, come on tap, double tap double tap. ഇവിടെ കിടന്ന് നമ്മുടെ ലേലം വിളിക്കണ പോലെ ലൈക്കിന് വിളിക്കണ കിടന്നു. ഷബീർക്ക പോയോ? അവക്കല്ലേ ജാട, എനിക്ക് ജാട ഇല്ല ഷബീർക്ക, സത്യം. ഞാൻ പാവ. ഫസിക്ക് ഭയങ്കര ജാട, ഫസിക്ക് ഭയങ്കര ജാട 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 ജാടത്തണ്ടി. 19 പേരുണ്ടല്ലോ, ശരിയാണല്ലോ. ആ ഉണ്ട്, അത് വരും പോവും കേട്ടോ. അതിങ്ങനെ നോക്കുന്നതാ, ജസ്റ്റ് ഇങ്ങനെ വന്ന് നോക്കിയിട്ടൊക്കെ പോകണത്. എല്ലാവരും ലെവൽ ഇങ്ങനെയൊക്കെ തന്നെയാ. കുറച്ച് പേര് ഇങ്ങനെ നോക്കും, വരും, സംസാരിക്കും. അല്ലാതെ 19 20 ഇങ്ങനെയൊക്കെ കാണിക്കും. ആരാ നിങ്ങളൊക്കെ എന്നാ ഞാൻ ക്യാപ്ഷൻ ഇട്ടിരിക്കുന്നത്. പറഞ്ഞാല് 7 ആയി. ഗുഡ് പറയുന്നുണ്ട്. ആ good evening, good evening Ramanan, Ramanan Rani hi, good evening. ഇവിടെ ഉണ്ടോ രുദ്ര? ഹായ്, ഓക്കെ ആയിരുന്നോ? ഫസി ഇജ്ജ് പോയോ? രമണൻ സ്നേഹം കൊടുക്കുന്നുണ്ട്. Ramanan hi hi, good evening bro. Bro ചായ കുടിച്ചോ? രുദ്രൻ മുത്തേ ഹായ് പറയുന്നുണ്ട്. കിച്ചൂട്ടൻ ടോ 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 ടോ. ഞാൻ രാവിലെ ലൈവ് ഇട്ടു. അപ്പൊ പറഞ്ഞു രാവിലെ നിന്റെ ലൈവ് നമ്മുടെ ശിവ വന്ന് പറഞ്ഞു നിന്റെ ലൈവ് നടക്കും. അതാ ഞാൻ പറഞ്ഞ കിച്ചൂട്ടാ, നമ്മളൊന്നും നോക്കണ്ട, നമ്മള് ലൈവ് ഇടുക, നമുക്ക് സമയമുള്ളപ്പോ നമ്മൾ ലൈവ് ഇടുക, വരുന്നവർ വരും, അത്രേ ഉള്ളൂ. കിച്ചു കേട്ടോ. ഫസി ഒരു മൈൻഡ് പോലും ചെയ്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആണോ? അവള് കണ്ടു കാണത്തില്ല രുദ്രനെ. ചിരിക്കുന്നുണ്ട് കള്ള കിച്ചു. പാവാണ് കേട്ടാ കിച്ചുട്ടൻ, പാവാണ്. എന്നെ നമ്മുടെ ശിവയുടെ ലൈവില് കയറി നിന്നിട്ട് എന്തെല്ലാം പറയുന്നറിയോ? അവനും വോയിസ് പറയാലോ, അതുകൊണ്ട് അവൻ എല്ലാം പറയും. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോ ഒന്നും പറ്റത്തില്ല. നാസു എന്താ നാസു എന്താ വിളിക്കണേ? എന്നെ എന്താ വിളിക്കണേ? നാസു ചില സമയത്ത് നാസുത്താന്ന് വിളിക്കും, ചില സമയത്ത് പൊന്നു നാസു വന്നോ, എന്താ പൊന്നെ നിന്നെ കാണാതെ, എന്തൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്ന ലൈവ് പോകുമ്പോ. പിന്നെ എന്റെ പേര് കാണാൻ പറ്റില്ല. പിന്നെ എന്റെ പേര് കാണാൻ പറ്റില്ല. ഹായ്, അതെ അതെ, നമ്മുടെ സലീമുക്ക വന്നത്. സലീമുക്ക, സലീമുക്ക ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. സുഖം, എന്റെ ലൈവ് പൊളിഞ്ഞ സുഖമാണ്.
നിന്റെ ലൈവ് നീ എന്നെ കയറി ഇരുന്ന് കൊളമാക്കണം, ഞാനാണോ നിന്റെ ലൈവ് കൊളമാക്കിയത്? പറ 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 പറ. അതെ അതേന്ന് പറയുന്നുണ്ട്. ജാടക്കാരി വന്നില്ല അവിടെ. ജാടക്കാരി എവിടെ പോയാന്തോ. കിച്ചു ബ്രോ ലൈവ് എപ്പോഴാ? ഇവന്റെ ലൈവ് സത്യം പറഞ്ഞ ഇവന്റെ ലൈവ് എപ്പോഴും ഇവൻ തന്നെ അറിഞ്ഞൂടാ. ഇവന് തോന്നുമ്പോ ഇടും. ഞാൻ ഇന്നിപ്പോ എനിക്ക് എന്നെ വഴക്ക് പറഞ്ഞ കണ്ടില്ലേ? നല്ല 7 മണിക്കും രാവിലെ ഉണ്ട്, രാത്രി ഉണ്ട്, 24 മണിക്കൂർ ലൈവാ. അലൈക്കും അസ്സലാം പറഞ്ഞ നമ്മളെ സലീം ഹായ്. ഓക്കെ, എന്താ പറയാ, വരുന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ നമ്മൾ എവിടെ രാവിലെ ഫസീയുടെ ലൈവിലെ കണ്ടാണോ സലീമൊക്കെ? നമ്മുടെ ഫസീയുടെ ലൈവിൽ കണ്ടാണോ? ഫസീയുടെ ആണോ നമ്മുടെ രാവിലെ വേറെ എവിടെയോ ഞാൻ വന്നല്ലോ. രുദ്രൻ മച്ചു എന്ന് വിളിക്കുന്നുണ്ട്. മച്ചു മച്ചമ്പി കിച്ചൂട്ടാ, നീ ചിരിക്കാതെ കാര്യം പറ. നമ്മുടെ ശിവൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? കിച്ചു ഞാൻ ഇതിലും വന്നു എന്ന് പറഞ്ഞു. ഷൈജു വന്നു, ലൈക്ക് ചെയ്തു പോയി. അതേ, ആ ശരി. ലൈവ് ഉണ്ടോ സലിം ബ്രോ എന്ന് പറയുന്നുണ്ട്. ആ ചാനലാണോ? പഠിച്ചോനെ, ചാനലാണല്ലേ? ഞാൻ ചാനലാണോ? നസുകുട്ടി അവിടെ നിൽക്കാനും വാരാനോ ഒന്നുമില്ലേ? ഓഹോ, എന്നെ നീ ഇവിടെ നിന്ന് ഓട്ടിക്കാണല്ലേ? ഞാനേ ഇതെല്ലാം കഴിഞ്ഞിട്ട് തൂത്തുവാരിക്കോളാം കേട്ടോ. തൂത്തുവാരാനൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്ന, നീ ഇങ്ങ് വാ ഇവിടെ. രുദ്രൻ ബായ് ഇല്ല, ലൈവ് ഇടാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചാനലാണ് നമ്മുടെ സലീം കണ്ണൂർ. ഓക്കെ, ഞാനിപ്പം ബ്ലൂ ആക്കാം. ബ്ലൂ ആവശ്യമുണ്ടോ ഇപ്പം? ഞാൻ ഇത് കൊടുത്ത ബ്ലൂ ഒക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഒന്നേ നേടാന്ന് വിചാരിച്ചിരിക്കുക. രുദ്രൻ ഹായ് പറയുന്നുണ്ട്. കിച്ചുട്ടാ ചിരിക്കണ്ട, നീ ചിരിക്കണ്ട ചിരിക്കണ്ട. എന്ത് തമാശ എന്നറിയോ നമ്മുടെ കിച്ചു പറയുന്നത്? എസ് ഷൈജു എന്ന് പറയുന്നുണ്ട് കിച്ചുടെ. ആ കിച്ചുവിന്റെ ലൈവിൽ നമുക്ക് എനിക്ക് കിട്ടിയ സബാണ് നമ്മുടെ ഷൈജു. കിച്ചു ഭയങ്കര തമാശയാണ് കേട്ടോ. കിച്ചുവിന്റെ സംസാരം കേട്ടാ നമ്മൾ ബായ് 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 പറഞ്ഞാലും പിന്നെയും തിരിച്ച് തിരിച്ച് പോകും. അങ്ങനത്തെ ഒരു സംസാരം കിച്ചു സംസാരിക്കുന്ന ലൈവിൽ. സബ് ഉണ്ടല്ലോ സലീം ബ്രോ, ലൈവ് ഇട് ബ്രോ എന്ന് പറയുന്നുണ്ട്. നമ്മൾ ചെറിയൊരു ചാനൽ കച്ചവടം വളരെ കുറവ്. അപ്പൊ എന്നെ പോലെ തന്നെ കേട്ടോ, എന്നെ പോലെ കേട്ടോ. ഞാൻ ചെറിയ ചാനൽ, നിങ്ങൾ ചാനൽ ഞാൻ നോക്കിയില്ല, നോക്കട്ടെ എന്നേക്കാൾ ചെറുതാണോ എന്നേക്കാൾ വലുതാണോ. എന്നാലും സലീം ബ്രോക്ക് ഇപ്പൊ ബ്ലൂ വേണോ? ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഗൈസ്? രുദ്രൻ ഭായി നമസ്കാരം പറയുന്നുണ്ട്.
എന്റെ ലൈഫിന് ഇപ്പൊ ഒരു 5 മണിക്കകത്ത് നിർത്തണം. കാരണം അടുത്ത ലൈവ് നമ്മുടെ ഫസി ലൈവ് ഇടുന്നുണ്ട് 5 മണിക്ക്. അപ്പൊ ഞാനിട്ട് ആ കുരിപ്പ് എന്നെ കൊല്ലും. കണ്ടേ, ഞാൻ ഇട്ടില്ല. ഒരാൾ വന്ന് എന്നെ കൊല്ലുന്ന കൊല്ലാപ്പ് കണ്ടില്ലേ? കിച്ചു, കിച്ചു നിന്റെ പേരെന്തടാ? കറക്റ്റ് പേര് പറ വാവേ. നീലനിലാവേ നീ തൊട്ടുണർത്തുമ്പോൾ നക്ഷത്രമാകും ഞാൻ. എല്ലാവരും ചെറിയ ചാനലല്ലേ? അതെ, എല്ലാവരും ചെറിയ ചാനലാ. അപ്പോൾ വരാൻ കാണാൻ വീണ്ടും ഫുഡ് കഴിക്ക. ഇത് എത്രാമത്തെ പ്രാവശ്യം കഴിക്കുന്നത്? ഓക്കെ ഓക്കെ, പോയിട്ട് വരും, പോയിട്ട് വരും. ലൈവ് ഇട്ട് തകർക്കാൻ നമുക്ക്. അതെ അതെ അതെ, ചിലപ്പോ ലൈവ് ഇടുക കേട്ടോ. സലീം എന്ന് വിളിക്കട്ടെ. സലീം, സലീം ബ്രോ ആണോ? ഞാൻ നമ്മുടെ ആരെടുത്താ ചോദിച്ചാ റഹ്മാൻ എടുത്ത് ചോദിച്ചതാ. അപ്പൊ റഹ്മാൻ രുദ്രൻ ബ്രോ കാണാന്ന് പറയുന്നുണ്ട്. Okay bro, okay okay Saleem bro എന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. പോകുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിക്കാൻ പോ, വീണ്ടും വന്ന്. നീ അവിടെ അടങ്ങി നില്ല്. കുറെ നേരം ഇവിടെ ഇങ്ങനെ കാണണം കേട്ടോ കമന്റ് നിന്റെ. നീ എവിടെ ഓടുന്നു? നീ മുകളിൽ നിൽക്കണ്ട, താഴെ നിന്നാ മതി. ഇവിടെ നമ്മുടെ രുദ്രൻ എന്ത് മൈൻഡ് ചെയ്യാത്ത നീ? ഇക്ക വിളിക്കുന്നു നാസു, ഇക്ക വിളിക്കായിരുന്നു. ആ ഓക്കേടാ, ഓക്കെ. രുദ്രോ സ്നേഹം. നീ കുറെ നേരത്തെ നമ്മളെ രുദ്രനെ മൈൻഡ് ചെയ്തില്ല. രുദ്രനെ ബടാ വിഷ ബടാന്ന് ഞാൻ എന്റെ ഇതും കൂടെ പറയുന്നത്. രുദ്രന് വലിയ വിഷമം. ബടാ ബിച്ചാർ ബിച്ചാർ നമ്മുടെ രുദ്രന്. ഓ ബടാ, ഓ ബടാ ദിൽ കോ ദർദ് ഹൈ ഉസ്കോ. ഫസി रुद्र को बहुत दिल पे दर्द है, दर्द दर्द। तू क्यों उस पर उसके पास बात नहीं किया? നിന്നെ ഞാൻ മൈൻഡ് ആക്കാതിരിക്കും. ഓക്കേ ബസൂന്ന് വിളിക്കുന്നുണ്ട്. ഷബീർക്ക പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പോയടാ പോയി. ഇവിടെ 2 മണിയുള്ളൂ ആയുള്ളൂ UAE time. അതാണ് ഫുഡ്. ഓ അത് ശരി. ആ നിങ്ങളൊക്കെ അവിടെ ഉള്ളവരല്ലേ? നമ്മളൊക്കെ ഇവിടെ ഉള്ളവർ. അവിടെ ഉള്ളവർ ഇവിടെ ഉള്ളവർ കൂട്ടാക്കും, ഇവിടെ ഉള്ളവർ അവിടെ ഉള്ളവരെ കൂട്ടാക്കും. ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം. ഫുഡ് കഴിക്കും, ഫുഡ് കഴിക്കും കേട്ടോ. സലീം ബ്രോ എവിടെ ആക്കുന്നുണ്ട്? കുറച്ച് ജാടൊക്കെ വേണമല്ലേ രുദ്രു എന്ന് പറയുന്നുണ്ട്. ഓ പറഞ്ഞുതരാം, ഇപ്പൊ ആളുണ്ട്. അയ്യോ എനിക്ക് നമ്മളൊക്കെ പാവങ്ങള്. ഇപ്പൊ ക്ലാസ് എടുക്കാനൊക്കെ ആളായി, പറഞ്ഞു തരാനാണ്. ഇപ്പൊ ഞാൻ പുറത്തായി. ഞാൻ പറഞ്ഞ എടീ നീ തൊട്ടടുത്തത് ഞാൻ പറഞ്ഞോന്ന് അറിയത്തില്ല. എടീ നീ പഴയ ചാനൽ പോയത് ആലോചിക്കണ്ട, പുതിയ ചാനൽ എടുത്തിങ്ങ് പോരേ. ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ആരായി? എന്നെ പുറത്താക്കി.
നീ ഒരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും. വായിക്കൂ, ഓടി വായോ. പോയോ പോയോ എല്ലാം? ഹലോ ഹലോ ഗൈസ്, 10 പേര് വാച്ചിങ്ങുണ്ട്. പ്ലീസ് പ്ലീസ് മെസ്സേജ് ഇടൂ ഗൈസ്. വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ ഗൈസ്. Like like like. കേറി വരൂ ഗൈസ്, കേറി വാ മക്കളെ, കേറി വാ. Hi, good evening, good evening, good evening. എല്ലാവർക്കും നമസ്കാരം. ആരും ഇങ്ങും കേറണ്ട, എല്ലാരും വന്ന വഴി പൊക്കോളാം കേട്ടല്ലോ. ഇവിടെ ആരും വരണ്ട. ഇവിടെ നമ്മുടെ ഫസിയും രുദ്രനും മാത്രമേ ഉള്ളൂ, ആരും വരണ്ട. കുറച്ച് ജാടയൊക്കെ വേണമല്ലേ രുദ്രു പറഞ്ഞിട്ട് പോയ രണ്ടും. നീ തൊട്ട് നിർത്തുമ്പോൾ top message. Okay. Hello guys guys guys, എല്ലാവരും ഇത് എവിടെ എന്താ എന്താ ചെയ്യുന്ന എല്ലാവരും ചായ കുടിച്ചോ? കണ്ണെത്താ ദൂരത്ത് ചെന്നെത്തണം. ലൈക്ക് ചെയ്യ് ഗൈസ്, ലൈക്ക് ചെയ്യ് ഗൈസ്. ഇത് എന്ത് പറ്റി ആരും മിണ്ടാത്തേ? ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തു ഗൈസ്? എന്താ മിണ്ടാത്തേ?
ഫസിക്ക് പോയോടി? മെസ്സേജ് ഒന്നും എനിക്ക് ആരും മെസ്സേജ് ഇട്ടോ? Chat filter community mode. എട്ട് പേര് വാച്ചിങ് ഉണ്ട്. Please comment, please comment, comment. Hi. നീലാകാശത്തിലൂടെ നിന്നെ കാണും താരമാ നീ മണിമുത്തായി. നീ പോയോ നീ? എടാ, ഞാൻ ബാക്ക് പോണോ? എടാ ഫസി, നീ ഇവിടെ ഉണ്ടോ? ഒന്ന് മെസ്സേജ് ഇട്ടേ. മെസ്സേജ് എനിക്ക് കാണാൻ പറ്റാത്തതാണോ?